നമസ്കാരം. ഇംഗ്ലീഷിൽ ഈ ഹോപ്പ് എന്നാൽ എന്താ അർത്ഥം? പ്രതീക്ഷ എന്നാണല്ലേ? എന്നാൽ ഒട്ടും പ്രതീക്ഷ തരാത്ത, ചിലപ്പോൾ ജീവൻ പോലും എടുക്കുന്ന ശാപം കിട്ടിയ ഒരു വസ്തുവിന് ഈ ഹോപ്പ് എന്ന പേരിട്ടാലോ? അതും കോടികൾ വിലമതിക്കുന്ന ഒരു വജ്രത്തിന്. മറ്റൊന്നുമല്ല, ഞാൻ ഹോപ്പ് ഡയമണ്ടിനെ കുറിച്ചാണ് നിങ്ങളോട് പറയുന്നത്. സാധാരണ ഒരു ഡയമണ്ടൊക്കെ കയ്യിലുള്ളവൻ കോടീശ്വരനാകും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും, ഇത്രയും വിലപിടിപ്പുള്ളതും ഐശ്വര്യമുള്ളതുമായ ഈ വജ്രം എങ്ങനെയായിരിക്കും ഈ ശാപം കിട്ടിയതെന്ന്. കാരണം മറ്റൊന്നുമല്ല, ഈ വജ്രം കയ്യിൽ വച്ചിരിക്കുന്നവരെ മരണം തേടിയെത്തുമെന്നാണ് വിശ്വാസം. ഹോപ്പ് ഡയമണ്ട് എന്ന പേരും വച്ചുകൊണ്ട് ജീവനെടുക്കുന്ന ഒരു വജ്രം. ഇതിന് പിന്നിലും രസകരമായ ഒരു കഥയുണ്ട്. ഇന്ത്യയിലെ ഗുണ്ടൂരിലെ കൊല്ലൂർ ഖനിയിൽ നിന്നാണ് വജ്രം വേർതിരിച്ചെടുക്കുന്നതെന്നാണ് നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുള്ളത്. ആന്ധ്രാപ്രദേശിലെ വജ്രകരൂരിലെ കിംബർലൈറ്റ് പ്രദേശങ്ങളിൽ നിന്നാണ് വജ്രത്തിന്റെ ഉത്ഭവമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയുടെ സമ്പത്താണ് ഈ അമൂല്യ വജ്രമെങ്കിലും ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ കൈമോശം പോയ ഈ വജ്രം നിലവിൽ വാഷിംഗ്ടൺ DC-യിലെ Smithsonian National Museum of Natural ഹിസ്റ്ററിയിൽ പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. ഫ്രഞ്ച് രത്ന വ്യാപാരിയായ Jean Baptiste Tavernier Hope diamond uncut രൂപത്തിൽ വാങ്ങിയതെന്നാണ് പ്രചരിക്കുന്ന കഥ. കാലക്രമേണ ഫ്രാൻസിസിലെ ലൂയി പതിനാലാമൻ, ന്യൂയോർക്ക് സിറ്റിയിലെ ഹാരി വിൻസ്റ്റൺ ഉൾപ്പെടെ വിവിധ രാജകുടുംബങ്ങളുടെ ഉടമസ്ഥതയിലായിരുന്നു ഈ ഡയമണ്ട് എന്നും പറയപ്പെടുന്നു. എന്നാൽ പിന്നീട് 1958 hopediamond വാഷിംഗ്ടൺ DC-യിലെ സ്മിത്സോണിയൻ ഇൻസ്റ്റിറ്റ്യൂഷന് സംഭാവനയായി ലഭിക്കുകയായിരുന്നു. എന്നാൽ Jean Baptiste Tavernier Hope Diamond വാങ്ങിയതല്ലെന്നും അദ്ദേഹം അതൊരു ഇന്ത്യയിലെ ക്ഷേത്രത്തിൽ നിന്നും മോഷ്ടിച്ചതാണെന്നാണ് പറയപ്പെടുന്നത്. ദക്ഷിണാഫ്രിക്കയിലെ കേപ് ടൗൺ മ്യൂസിയത്തിന്റെ റിപ്പോർട്ട് പ്രകാരം ഹോപ്പ് ഡയമണ്ട് വിഗ്രഹത്തിൽ നിന്നും നഷ്ടപ്പെട്ടതറിഞ്ഞ പൂജാരിമാർ അതെടുത്തവരെ ശപിച്ചിട്ടുണ്ടെന്നും പറയുന്നു. ഈ ശാപമാണ് വജ്രത്തിന്റെ ഉടമകളെ ഇപ്പോഴും പിന്തുടരുന്നത്. ഈ ശാപം കാരണം വജ്രത്തിന്റെ പല ഉടമകൾക്കും പല ദൗർഭാഗ്യങ്ങളും ജീവഹാനിയും വരെ സംഭവിച്ചിട്ടുണ്ട്. 1839 ഈ വജ്രം ഹെൻറി ഫിലിപ്പ് ഹോപ്പ് എന്ന വ്യക്തി സ്വന്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ഈ വജ്രത്തിന് അദ്ദേഹത്തിന്റെ പേര് കിട്ടിത്തുടങ്ങിയത്. നീല നിറമാണ് ഈ ഹോപ്പ് ഡയമണ്ടിനുള്ളത്. 16 വെളുത്ത വജ്രങ്ങളാൽ ചുറ്റപ്പെട്ട ഒരു പെൻഡന്റിലാണ് ഇതിപ്പോൾ സ്ഥാപിച്ചിരിക്കുന്നത്. ഈ പെൻഡന്റ് 45 വെളുത്ത വജ്രങ്ങളുടെ ഒരു ചെയിനിൽ ഘടിപ്പിച്ചിട്ടുണ്ട്. റിപ്പോർട്ടുകൾ പ്രകാരം ഹോപ്പ് ഡയമണ്ടിന് 250-ലധികം മില്യൺ ഡോളറിലധികമാണ് വിലയുള്ളത്. ഇതുപോലത്തെ കൗതുകകരമായ വാർത്തകളുമായി ഇന്ന് നമുക്ക് നാളെ കാണാം.